ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാ. സംപൂജ്യരെ, ആദ്യമേ തന്നെ എന്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എന്റെ ഗുരുക്കന്മാരുടെ തൃപ്പാദങ്ങളിലും ഈ വാണി ശ്രവിക്കുന്ന പവിത്രമായ നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചു കൊള്ളട്ടെ. ഹിമാലയ യാത്രകളുടെ വായനാനുഭവത്തിന്റെ മുഖവുര കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. അതിന്റെ തുടർച്ചയായി ഇന്ന് അവതരിപ്പിക്കുന്നത് ഹരിദ്വാറാണ്. നമ്മളെല്ലാവർക്കും ഒരുപോലെ സുപരിചിതമായിട്ടുള്ള ഒരിടമാണ് ഹരിദ്വാർ. ഹരിദ്വാർ ഹിമാലയത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. പുരാതനമായൊരു തീർത്ഥാടന നഗരമാണ്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തില് ഗംഗാ നഗരങ്ങൾ എന്നറിയപ്പെടുന്ന രണ്ട് പ്രദേശങ്ങളുണ്ട്. ഒന്ന് ഹരിദ്വാറും ഒന്ന് ഋഷികേശും. ഹരിദ്വാരം എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് ഹരിയുടെ കവാടം, അല്ലെങ്കിൽ ഹരന്റെ കവാടം. ഹരിയുടെ കവാടം എന്നും ഹരന്റെ കവാടം എന്നും, അതായത് ഹരി എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണു, ഹരൻ എന്ന് പറഞ്ഞാൽ മഹാദേവൻ. ഇവരുടെ കവാടം എന്ന് ഈ പ്രദേശത്തെ അറിയപ്പെടാൻ കാരണം ബദരിനാഥിലേക്കും കേദാർനാഥിലേക്കും പ്രവേശിക്കുന്നത് ഈ ഹരിദ്വാറിലൂടെയാണ്. ബദരിനാഥ് നരനാരായണന്മാരുടെ വാസസ്ഥലമാണ്, ക്ഷേത്രമുള്ള സ്ഥലമാണ്. മഹാവിഷ്ണുവിന്റെ സാന്നിധ്യമാണ് അവിടെയുള്ളത്. അപ്പോൾ ഹരിയുടെ കവാടം എന്നുള്ള ആ അർത്ഥം ഇവിടെ അന്വർത്ഥമാവുകയാണ്. അതേപോലെ കേദാർനാഥ് മഹാദേവനാണ്. അപ്പൊ ഹരന്റെ കവാടം അതും ഇവിടെ അർത്ഥവത്താവുകയാണ്. അതുപോലെ തപസ്സിന്റെയും സന്യാസത്തിന്റെയും ആധ്യാത്മികതയുടെയും കവാടമാണ് ഹരിദ്വാർ. നിരവധി ആശ്രമങ്ങളുണ്ട്, സത്രങ്ങളുണ്ട്, ധർമ്മശാലകളൊക്കെ ഇവിടെയുണ്ട്. യക്ഷന്മാരും ദേവന്മാരും മഹാവിഷ്ണുവിനെ ദർശിച്ച സ്ഥലമാണ് ഈ ഹരിദ്വാർ എന്ന് സങ്കല്പിക്കപ്പെടുന്നു. എന്നാൽ ഹിമാലയം ഇവിടെ നിന്നല്ല ആരംഭിക്കുന്നത്. ഹിമാലയത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കവാടമാണ്. ആ നിലയ്ക്കാണ് ഹരിദ്വാറിന് പ്രാധാന്യം. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങ് ഗോമുഖിൽ നിന്ന് ഉത്ഭവിച്ച് ഗംഗോത്രി വഴി പർവ്വതങ്ങളുടെ ഇടയിൽ കൂടി, മലമടക്കുകളിൽ കൂടി, മലയിടുക്കുകളിൽ കൂടി അതേപോലെ വനാന്തരങ്ങളിൽ കൂടി ഹിമാനികളിൽ കൂടി എല്ലാം ഒഴുകി ഒഴുകി അവസാന സമതലങ്ങളിൽ ഗംഗ പ്രവേശിക്കുന്നത്, സമതലങ്ങളിലേക്ക് പ്രവേശിച്ച് പരന്നൊഴുകി ഒരു മഹാനദിയായിട്ട് മാറുന്നത് ഹരിദ്വാറിൽ വെച്ചാണ്. അതാണ് ഹരിദ്വാറിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇവിടെ ധാരാളം സ്നാനഘട്ടങ്ങളുണ്ട്. ഇവിടെ സ്നാനം ചെയ്തതിന് ശേഷമാണ് എല്ലാവരും ഹിമാലയത്തിലേക്ക് പുറപ്പെടുക. വളരെ ആഹ്ലാദകരമാണ് അവിടുത്തെ ആ സ്നാനം. ഗംഗാനദി ഇങ്ങനെ സ്വച്ഛ ശാന്തയായിട്ട് ഇളം പച്ച നിറത്തിൽ പ്രഭാവമയിയായിട്ട് ഇങ്ങനെ പ്രവഹിക്കുകയാണ്. നല്ല ശക്തമായ പ്രവാഹമാണ്. അങ്ങനെ ഒരു മഹാനദിയായിട്ട് ഗംഗ ഇവിടെയാണ് മഹാനദിയായിട്ടായിത്തീരുന്നത്. ധാരാളം സ്നാനഘട്ടങ്ങളുണ്ട്. അതുപോലെ നമുക്ക് അവിടെ കുളിക്കാൻ സൗകര്യത്തിനായിട്ട് പടവുകൾ കെട്ടിയിട്ടുണ്ട്. പിടിച്ചു മുങ്ങാൻ വേണ്ടി കമ്പി അഴികൾ, ചങ്ങലകളുണ്ട്. നമുക്കെല്ലാം നമ്മുടെ ഭാരതീയ വിശ്വാസപ്രകാരം ഗംഗയിൽ മുങ്ങിയാൽ പാപങ്ങളെല്ലാം തീർന്നു പോകും. അങ്ങനെയാണ് നമ്മുടെ സങ്കല്പം, അങ്ങനെയാണ് നമ്മുടെ വിശ്വാസം, അങ്ങനെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പം ആ ഒരു ആശ്വാസം അവിടെ മുങ്ങി നിവരുമ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. മറ്റൊന്ന് കുംഭമേള. 12 വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുന്ന ഇടമാണ് ഹരിദ്വാർ. 4 സ്ഥലത്താണ് ഇന്ത്യയിലെ കുംഭമേള നടക്കുന്നത്. ഇപ്പോൾ മഹാകുംഭമേള നടക്കുന്ന 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയാണ് മഹാകുംഭമേള. ആ മഹാകുംഭമേള നടക്കുന്ന, ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കുന്ന പ്രയാഗ്രാജ്, മറ്റൊന്ന് ഉജ്ജയിനി, മറ്റൊന്ന് നാസിക്, പിന്നെ ഹരിദ്വാർ. ഈ 4 സ്ഥലങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. ഇവിടെയെല്ലാം 12 വർഷത്തിലൊരിക്കൽ കുംഭമേളയുണ്ട്, 6 വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേളയുണ്ട്. അടുത്ത വർഷം കുംഭമേള നടക്കാൻ പോകുന്ന സ്ഥലം നാസിക്കാണ്. അതുപോലെ 12 വർഷമാകുമ്പോൾ ഹരിദ്വാറിലും കുംഭമേള നടക്കും. നമ്മൾ ഹരിദ്വാറിലെത്തുമ്പോൾ അവിടെ ശിവപ്രതിമ സ്ഥാപിച്ച ഒരു ശിവമൂർത്തി ജംഗ്ഷനൊക്കെയുണ്ട്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ആ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള അയ്യപ്പ ക്ഷേത്രമാണ്. ഉത്തരേന്ത്യയിൽ എത്തുമ്പം അങ്ങനെ മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രം കാണുക എന്ന് പറയുന്ന മലയാളികളായ നമുക്കൊക്കെ വളരെയധികം ആശ്വാസവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. സന്തോഷം തോന്നും. കാരണം അവിടെയെല്ലാം ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഉത്തരേന്ത്യൻ ക്ഷേത്ര സങ്കല്പം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ക്ഷേത്രങ്ങളുടെ ചിട്ടയും രീതിയും ഒക്കെ പാലിക്കുന്ന ഈ അയ്യപ്പ ക്ഷേത്രം ഒക്കെ കാണാൻ കഴിയുന്നത് ഒരു ഭാഗ്യം, അല്ലെങ്കിൽ നമുക്കതൊരു വലിയ ആശ്വാസം, ഒരു സന്തോഷം, ഒരു അഭിമാനം ഒക്കെയാണ്. അവിടെ അതിഥി മന്ദിരമുണ്ട്. തീർത്ഥാടകരായിട്ട് എത്തുന്നവർക്ക് താമസ സൗകര്യങ്ങളൊക്കെ അവിടെ ലഭിക്കും. അതുപോലെ തന്നെ മലയാള രീതിയിലുള്ള കേരളീയ ഭക്ഷണം ഒക്കെ അവിടെ ലഭിക്കും. അപ്പം അങ്ങനെ കേരളീയർക്ക് എന്തുകൊണ്ടും ഒരു സന്തോഷം നൽകുന്ന, ഒരു ആശ്വാസം നൽകുന്ന ഒരു ഇടമാണ് അയ്യപ്പ ക്ഷേത്രം. അതുപോലെ ഹരിദ്വാറിലെ ഒരു വിഭവമാണ് അവിടുത്തെ ഒരു പ്രത്യേകതരം പാല്. അത് മധുരവും സുഗന്ധവും ഒക്കെ ചേർത്ത് കുറുക്കിയ ഒരു പാലാണത്. ഹരിദ്വാറിൻ്റെ പ്രത്യേകതയാണ്. അതിങ്ങനെ മൺപാത്രത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ചെറിയ മൺപാത്രത്തിൽ പകർന്നു വെച്ചിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ പാൽപ്പാടയൊക്കെ ഇങ്ങനെ തൂവി നല്ല ചൂടോടുകൂടി അത് ആസ്വദിക്കുന്നത് അതിന് പ്രത്യേക ഒരു സ്വാദാണ്, അതൊരു പ്രത്യേക അനുഭവമാണ്. ഈ പാലാഴിയെക്കുറിച്ചിട്ട് എല്ലാ സഞ്ചാരികളും പരാമർശിക്കാറുണ്ട്, അവരുടെ യാത്രാ വിവരണങ്ങളിലും മറ്റുമൊക്കെ പരാമർശിക്കാറുണ്ട്. അതുപോലെ ഗംഗ സമതലത്തിലെത്തുന്നത് ഇവിടെയാണല്ലോ. അപ്പോൾ സൗമ്യമായിട്ടൊഴുകുന്ന ഗംഗയുടെ തീരത്തുകൂടി ഇങ്ങനെ നടന്നു പോകുക എന്നത് വളരെ വളരെ സുഖകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പം അതിൻ്റെ തീരത്തൂടി നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാം, ധാരാളം സന്യാസിമാരെ കാണാം. നദീതീരങ്ങളിൽ ഒരുപാട് ആശ്രമങ്ങൾ, സത്രങ്ങൾ, ക്ഷേത്രങ്ങൾ ഒക്കെ കാണാം. ഈ അവധൂതന്മാരൊക്കെ അഭയം തേടുന്നത് ഈ ക്ഷേത്രങ്ങളിലും സത്രങ്ങളിലും ഈ ആശ്രമങ്ങളിലും ഒക്കെ തന്നെയാണ്. അടുത്തതായിട്ട് കൻഖൽ ദക്ഷേശ്വര മഹാദേവ ക്ഷേത്രമാണ്. അത് വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്, ശിവപ്രതിഷ്ഠയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ക്ഷേത്രത്തെ പറ്റി പരാമർശിച്ചിരുന്നു. ഈ സ്ഥലത്ത് വെച്ചാണ് സതീദേവി ആത്മാഹൂതി ചെയ്തതെന്ന് ഞാൻ പരാമർശിക്കുകയുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് ഹരിദ്വാർ പട്ടണത്തിന് നടുവിൽ തന്നെയാണ്. തൊട്ട് മുന്നിലൂടെ ഗംഗാനദി ഒഴുകുന്നുണ്ട്. ശിവപാദങ്ങൾ സ്പർശിച്ചുകൊണ്ടെന്ന പോലെ ഗംഗാനദി സ്വച്ഛശാന്തയായിട്ട് ആ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്നുണ്ട്. ദക്ഷയാഗം നടന്നത് ഈ ക്ഷേത്രത്തിന് മുന്നിലാണെന്ന് ഒരു വിശ്വാസമുണ്ട്. ആ ഹോമകുണ്ഡം ഇപ്പോഴും നമുക്കവിടെ കാണാൻ സാധിക്കും. നമുക്ക് ദക്ഷയാഗത്തിന്റെ കഥകളും സതീദേവി ആത്മാഹൂതി ചെയ്തതിന്റെ പിന്നിലെ കഥകളൊക്കെ നമുക്കറിയാം. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ദക്ഷന് പിന്നെ യാഗത്തിലേക്ക്, അദ്ദേഹം നടത്തുന്ന യാഗത്തിലേക്ക് ദക്ഷപ്രജാപതി തൻ്റെ മകളായ സതീദേവിയെയും മകളുടെ ഭർത്താവായ മഹാദേവനെയും ക്ഷണിച്ചില്ല. ക്ഷണിക്കാതെ പക്ഷേ സതീദേവിക്ക് തൻ്റെ സഹോദരിമാരെ കാണണം, ബന്ധുമിത്രാദികളെ കാണണം എന്നുള്ള ആ ആഗ്രഹത്തിലും ആവേശത്തിലും മഹാദേവനോട് അനുവാദം ചോദിക്കുമ്പോൾ അദ്ദേഹം ആദ്യം പല വട്ടം ദേവിയെ തടയും, പോകണ്ട, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപമാനം നേരിടുമെന്നൊക്കെ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ദേവി ഒട്ടും പിന്നെ അത് ശ്രവിക്കാൻ തയ്യാറായില്ല. അവസാനം ശിവനോട് അർത്ഥസമ്മതം വാങ്ങി യാഗം കാണാൻ പുറപ്പെടുകയും അവിടെ ചെന്ന് സതീദേവി അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ, മഹാദേവൻ ഭഗവാൻ പറഞ്ഞതുപോലെ തന്നെ അപമാനിക്കപ്പെടുകയൊക്കെ ചെയ്തു. ദക്ഷൻ അപമാനിച്ചു. ആ അപമാനം സഹിക്കാതെ ജഗദംബികയുടെ അവതാരമായ സതി ആത്മാഹൂതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലമായിട്ടുള്ള മനുഷ്യൻ ചെയ്യുന്ന ആത്മഹത്യാശ്രമമൊന്നുമല്ല, ഇത് യോഗാഗ്നിയിലാണ് ദേവി സ്വയം ദഹിക്കുകയായിരുന്നു യോഗാഗ്നിയിൽ. ഇതറിഞ്ഞ ശിവന് സംഹാര താണ്ഡവമാടി. അപ്പം ശിവനടയിൽ നിന്ന് ആ സമയത്ത് വീരഭദ്രനും ഭദ്രകാളിയൊക്കെ ഉത്ഭവിച്ചു. അവര് ദക്ഷനെയും യാഗത്തെയൊക്കെ നശിപ്പിച്ചു. വീരഭദ്രസ്വാമികള് നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തില് ഉപദേവ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ യാഗാഗ്നിയിൽ ദഹിച്ചു പോയ സതീദേവിയുടെ ദേഹാവശിഷ്ടം കയ്യിലെടുത്തു നിൽക്കുന്ന ശിവന്റെ ഒരു ശില്പം ആ ക്ഷേത്രത്തില് പിന്നെ ഉണ്ട്. അത് ആ മുഖത്ത് തെളിയുന്ന സ്തോഭങ്ങളൊക്കെ അവർണ്ണനീയമാണ്. അപ്പൊ അങ്ങനെ ശിവൻ സതീദേവിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കൊണ്ട് കലിതുള്ളിയ ശ്രീപരമേശ്വരന്റെ താണ്ഡവ നൃത്തം ആടിയപ്പോഴത്തേക്കിനും മൂന്ന് ലോകങ്ങളും വിറച്ചുപോയി. ആ ലോകങ്ങളെല്ലാം വിറച്ചുപോയപ്പോൾ ലോക നന്മയ്ക്കായിട്ട്, ലോകരക്ഷയ്ക്കായിട്ട് മഹാവിഷ്ണു എന്ത് ചെയ്തു? അദ്ദേഹം തൻ്റെ സുദർശന ചക്രം കൊണ്ട് മൃതദേഹത്തെ 51 കഷ്ണങ്ങളാക്കി ഹിമാലയത്തിന്റെ വിവിധ ദിശകളിലേക്ക് തെറിപ്പിച്ചു. 51 കഷ്ണങ്ങളാക്കിയെന്നും 53 കഷ്ണങ്ങളാക്കി ആ ദേഹാവശിഷ്ടത്തെ, മൃതദേഹത്തെ തെറിപ്പിച്ചു, ഹിമാലയത്തിന്റെ വിവിധ ദിശകളിലേക്ക് തെറിപ്പിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഈ ദേഹാവശിഷ്ടം വീണ ഭാഗങ്ങളെല്ലാം ദേവിയുടെ ശക്തിപീഠങ്ങളായിട്ട് മാറി. ഇവയില് 9 എണ്ണം അതിശക്തി പീഠങ്ങളാണ് എന്നാണ് പിന്നെ 9 പറയുന്നുണ്ട്, അതല്ല 12 എന്നും പറയപ്പെടുന്നുണ്ട്. 12 പിന്നെ ശക്തിപീഠങ്ങൾ, അതിശക്തി പീഠങ്ങൾ 12 പറയപ്പെടുന്നത്. ദ്വാദശ ശക്തിപീഠങ്ങളിൽ ചിലയിടത്തൊക്കെ പരാമർശം ഉണ്ടായിട്ടുണ്ട് ദ്വാദശ ശക്തിപീഠങ്ങൾ. ഇതിൽ ഈ 53 എണ്ണത്തില് പിന്നെ ഭൂമിയിൽ പതിച്ചതാണ് 53 എണ്ണം. മറ്റു ലോകങ്ങളിലും ദേവിയുടെ ദേഹാവശിഷ്ടങ്ങൾ, മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആദിപരാശക്തിയുടെ സജീവ സാന്നിധ്യമുള്ള ശക്തിപീഠങ്ങളാണ് ഇവ. അതില് പ്രധാനപ്പെട്ടതെന്ന് പറയാനായിട്ട് 12 അല്ലെങ്കിൽ 9 12 പറയുന്നുണ്ട്. അതിലൊന്ന് കുറച്ച് എണ്ണത്തിനെ പറ്റി പറയാം. ഒന്ന്, സമ്പൂർണ്ണ ശക്തിയുള്ള പൂർണ്ണ തേജസ്സാർന്ന ശക്തിപീഠം എന്ന് പറയുന്നത് കാമാഖ്യ പീഠമാണ്. അത് ആസാമിലാണ് കാമാഖ്യ. അത് ദേവിയുടെ പ്രപഞ്ച ജന്മസ്ഥാനം വീണതിനാലാണ് ഇവിടെ മഹത്തരമായി തീർന്നത് ഈ കാമാഖ്യ. അതുപോലെ തന്നെ ശ്രീശൈലം, ദേവിയുടെ കഴുത്ത് വീണു, അവിടെ മഹാലക്ഷ്മിയാണ് പീഠദേവത. അതുപോലെ കാഞ്ചി, അവിടെ അസ്ഥിയാണ് വീണത്. ജ്വാലാമുഖിയിൽ നാക്ക്, നൈനാദേവിയിൽ കണ്ണു വീണു. അതുപോലെ ശർക്കരാർ, അവിടെ തൃക്കണ്ണ് വീണു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ മഹിഷാസുര മർദ്ദിനിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ കന്യാകുമാരിയിലും ദേവിയുടെ ഇടത് പാദം പതിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ശക്തിപീഠത്തിന്റെ പേര് ത്രിസ്രോത എന്നാണ്. ഭ്രാമരിയാണ് പീഠാദേവി. അതുപോലെ ലങ്കയിലാണ് നൂപുരം വീണത്, പൊൻചിലങ്ക ലങ്കയിലെ. ഇന്ദ്രാക്ഷിയാണ് പീഠദേവത, പീഠദേവി. അതുപോലെ കാളിപീഠത്തിലെ കാളിക, അവിടെ വലതു പാദത്തിലെ വിരല്. പിന്നെ പ്രയാഗയിലെ ലളിതാദേവി കൈവിരലാണ്. ഉജ്ജയിനിയിലെ മംഗളചണ്ഡിക താടിയാണ്. ത്രിപുരയിലെ ത്രിപുരസുന്ദരി താടിയാണ്. അങ്ങനെ രത്നാവലിയിലെ കുമാരി ദേവി വലതു തോൾ. അങ്ങനെ നീങ്ങുന്നു. അങ്ങനെ ഒരു 9 12 എന്നുള്ള നിലയിൽ അറിയപ്പെടുന്നുണ്ട് അതിശക്തി പീഠങ്ങൾ. അപ്പൊ ഈ ഓരോ ഓരോ കൽപ്പാവസാനം വരെയും ഇവിടെ ഭഗവതിയുടെ തേജസ് ഈ ശക്തിപീഠങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണെന്നാണ് സങ്കല്പം. കേരളത്തിൽ പക്ഷേ ശക്തി തീർത്ഥങ്ങളോ ശക്തിപീഠങ്ങളോ ഒന്നുമില്ല. ഈ ശക്തി 53 ശക്തിപീഠങ്ങൾക്കൊപ്പം 108 ശക്തി തീർത്ഥങ്ങളും ഉണ്ട്. അപ്പൊ ഈ ശക്തി തീർത്ഥങ്ങളായാലും ശക്തിപീഠങ്ങളായാലും കേരളത്തിലൊന്നും തന്നെയില്ല. എന്നാൽ പൂർണ്ണദേവി ഉപാസകനായിരുന്ന പരശുരാമൻ അദ്ദേഹം എന്ത് ചെയ്തു? ശക്തി തീർത്ഥങ്ങളുടെ ചൈതന്യത്തെ ആവാഹിച്ച് ഇവിടെ ദേവീക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും ഒക്കെ സ്ഥാപിച്ചു. അങ്ങനെ 108 ദുർഗാലയങ്ങൾ കേരളത്തിൽ ഉണ്ടായി. 108 ദുർഗാലയങ്ങൾ. അതിൽ തൃച്ചെങ്ങന്നൂർ, നമ്മുടെ ചെങ്ങന്നൂർ അമ്പലവും അതിനകത്ത് ഉൾപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഇതിപ്പോ സതീദേവിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണല്ലോ നമ്മള്. അപ്പം ആ കൽഖൽ ദക്ഷേശ്വര മഹാദേവ ക്ഷേത്രത്തില് ഹരിദ്വാറിലെ പ്രധാനപ്പെട്ട ക്ഷേത്രം. അവിടെ രുദ്രാക്ഷ മരമൊക്കെ ഉണ്ട്. അപ്പൊ അവിടെയാണ് സതീദേവി യോഗാഗ്നിയിൽ സ്വയം ദഹിച്ച സ്ഥലം. അതുപോലെ പ്രധാനപ്പെട്ട പിന്നെ ഹരിദ്വാറിലെ മറ്റൊരു ക്ഷേത്രമാണ് മനസാദേവി ക്ഷേത്രം. അത് റോപ്പ് വേയിലൂടെ പോണം. ക്ഷേത്രത്തിന് പിന്നിലെ വൃക്ഷത്തില് പട്ടുതുണികളും ചരടുകളും കെട്ടി അവിടെ ഭക്തജനങ്ങൾ ആഗ്രഹപൂർത്തിക്കായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ മലമുകളിൽ നിന്നാൽ ഹരിദ്വാറിന്റെ പൂർണ്ണമായിട്ടുള്ള ദർശനം നമുക്ക് ലഭിക്കും. അതുപോലെ ഗംഗാനദി ഹരിദ്വാറിൽ ഒഴുകി വ്യാപിക്കുന്ന ദൃശ്യവും ഇവിടെ നിന്നാൽ നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം ഹരിദ്വാറിന്റെ മറ്റൊരു വശത്തുള്ള മലയിലാണ്. അത് ചണ്ഡിദേവി ക്ഷേത്രം അല്ലെ ചണ്ഡികാദേവി ക്ഷേത്രം എന്നാണ്. അതും ഇതുപോലെ തന്നെ മനസാദേവിയിൽ നിന്ന് തീർത്ഥാടകരെ വീണ്ടും റോപ്പ് വേയിലൂടെ വേണം ആ ചണ്ഡികാദേവി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകാൻ. അതിനുള്ള ഏർപ്പാടുകളൊക്കെ അവിടെ ഉണ്ട്.
അത് മലമുകളിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ്. 12 വർഷത്തിലൊരിക്കൽ കുംഭമേള നടക്കുന്നത് ഈ ചണ്ഡികാദേവി ക്ഷേത്രത്തിൽ വെച്ചാണ്. 6 വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേളയും ഒക്കെ നടക്കുന്നത് ഈ ചണ്ഡികാദേവി ചണ്ഡിദേവി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന് സമീപമായിട്ട് ഹനുമാന്റെ മാതാവായ അഞ്ജനാദേവിയുടെ ക്ഷേത്രമുണ്ട്. അവിടെ ധാരാളം കുരങ്ങന്മാരെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നേരത്തെ ഞാൻ ശക്തിപീഠങ്ങൾ പറഞ്ഞപ്പോൾ നൈനാദേവിയുടെ കാര്യം പറഞ്ഞിരുന്നു. നൈനാദേവി അവിടെ കണ്ണ് വീണതാണ്, തൃക്കണ്ണ് വീണ സ്ഥലമല്ല. തൃക്കണ്ണ് വീണത് ശർക്കരാറിലാണ്, 3 കണ്ണുകൾ. നൈനാദേവിയിലെ ദേവിയുടെ കണ്ണ് വീണ സ്ഥലമാണ്. അതും ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഹരിദ്വാറിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഗംഗാ ആരതിയാണ്. വളരെ പ്രശസ്തമാണ് ഗംഗാ ആരതി. ഗംഗാദേവിയെ പൂജിക്കുകയാണ്. അതെങ്ങനെയാണ് പൂജിക്കുന്നത്? അവിടെ ഒരു ഗംഗാ ക്ഷേത്രമുണ്ട്. അതിൻ്റെ കടവിൽ, ആ ക്ഷേത്രത്തിൻ്റെ കടവിലായിട്ട് ചെറിയ ഇലക്കുമ്പിളിലെ പൂക്കളും തിരികളും ഒക്കെ നിറച്ച് ദീപം കൊളുത്തി ഗംഗയിലേക്ക് ഒഴുക്കി വിടുന്നു. എന്നിട്ട് പൂജയും ആരതിയൊക്കെ നടത്തുന്നു. അപ്പം ഇവിടെ ഈ ഗംഗാദേവി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ഗംഗയെ ചെറിയ കൈവഴികളായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അവിടെ സ്നാനഘട്ടങ്ങൾ ഒരുപാടുണ്ട്. ശിവനും വിഷ്ണുവിൻ്റെ ഒക്കെ സാന്നിധ്യം അവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഇവിടെ സ്നാനം ചെയ്യുന്നത് വിശിഷ്ടമാണെന്നാണ് സങ്കല്പം. പിന്നെ അതുപോലെ തന്നെ ഗംഗാദേവിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തോടൊപ്പം തന്നെ ഹരിപാദങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമുണ്ട്. ഇവിടെയൊക്കെ ഈ ഗംഗാ ആരതി നടക്കുന്നുണ്ട്. ഇലകൾ കൊണ്ടുള്ള കുമ്പിളുകളിലെ മൺചിരതകളൊക്കെ വെച്ച് പൂക്കളൊക്കെ നിറച്ച് ജലത്തിലേക്ക് ഇങ്ങനെ ഒഴുക്കി വിടുന്നു. അപ്പൊ ഈ സങ്കല്പം എത്ര ഉദാത്തമായിട്ടുള്ള ഒരു സങ്കല്പമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം ഒരു നദീദേവതയ്ക്ക് ഈ അർച്ചന, ഈ നദീദേവതയ്ക്ക് നടത്തുന്ന ഇത്തരത്തിലുള്ള ഒരു അർച്ചന ലോകത്ത് മറ്റെവിടെയും നമുക്ക് കാണാം. ലോകത്ത് ഒരു ഭാഗത്തും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഒരു നദിയെയാണ് നമ്മൾ പൂജിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നദിയും ജലവും ജീവപ്രകൃതിയുടെ നിലനിൽപ്പിന്റെ ആധാരമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു സംസ്കൃതിക്ക് മാത്രമേ ഇത്തരത്തിലുള്ള അനുഷ്ഠാനം ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ആ ഉദാത്തമായ മാനസിക ഭാവം അത് വളരെ വിശിഷ്ടമാണ്. നമുക്കറിയാം, ഹിമവൽ ഗിരിശൃംഗങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ദേവഭൂമിയിലൂടെയൊക്കെ ഒഴുകി വന്ന് പല ദേവീ ദേവ സങ്കേതങ്ങളിലൂടെയൊക്കെ തഴുകിയെത്തി ഈ പുണ്യനദി ഇങ്ങനെ ഒഴുകി വരികയാണ്, മലമടക്കുകളിൽ കൂടി, വനാന്തരങ്ങളിൽ കൂടി. പക്ഷേ ഹിമാലയത്തിലെ സർവ ഔഷധ മൂല്യവും ഔഷധ വൈശിഷ്ട്യവും ഇതിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. കാരണം ധാരാളം ഔഷധ മൂല്യമുള്ള വൃക്ഷങ്ങളുടെ വേരുകൾ അതിലൂടെയൊക്കെ തട്ടിയാണ് ഒഴുകി വരുന്നത്. അതിലെ ഇലകൾ, കായ്കൾ ഒക്കെ, പൂക്കളൊക്കെ ചിലപ്പോൾ ഔഷധ മൂല്യങ്ങൾ ഉള്ളതാണ്. അപ്പോൾ ആ ഔഷധ മൂല്യവും പേറിയാണ് ഗംഗ സമതലത്തിലേക്ക് വരുന്നത്. അപ്പം ഔഷധ ഗുണവും ഈ നദീ ദേവതയ്ക്കുണ്ട്. പ്രത്യക്ഷ ദേവതയായിട്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഗംഗാദേവിയെ കണക്കാക്കുന്നത്. സർവ്വ ദുരിതങ്ങളും ദുഃഖങ്ങളും പാപവും ഒക്കെ അലിയും എന്നാണ് വിശ്വാസം. അത്രയ്ക്ക് മഹത്വമാണ് നമ്മൾ ആ നദീ ദേവതയ്ക്ക് കൊടുക്കുന്നത്, നദിക്ക് കൊടുക്കുന്നത്. പഞ്ചഭൂതങ്ങളും ജൈവപ്രപഞ്ചവും പാരസ്പര്യത്തോടെ നിലനിൽക്കുന്ന ആ ഒരു ജീവിത സങ്കല്പം അത് ഭാരതീയ പാരമ്പര്യത്തെയാണ് ഉദ്ഘോഷിക്കുന്നത്. ഈ ഇത്തരത്തിലുള്ള ഒരു സങ്കല്പം മറ്റൊരു രാജ്യത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഇന്ന് പ്രകൃതിക്കെതിരെ എന്തും വേണ്ടി കയ്യേറ്റങ്ങളാണ് നടക്കുന്നത്. അപ്പോഴാണ് ഇവിടെ ഗംഗ എന്ന നദിക്ക് ആരതി അർപ്പിക്കുവാൻ ജനം തയ്യാറാവുന്നത് എന്നത് ഈ നദീദേവയുടെ വൈശിഷ്ട്യം തന്നെയാണെന്ന് നമുക്ക് എടുത്തു പറയാം. ജനതയുടെ പുണ്യപാപങ്ങളെ, പാപപുണ്യങ്ങളെ എല്ലാം ഏറ്റെടുത്ത് സാഗരത്തിലേക്ക് ലയിക്കുകയാണ് ഈ നദീദേവത. അത്രയ്ക്ക് ഉദാത്തമായ ഒരു സങ്കല്പമാണ് നമുക്ക് ഈ നദി. പൊതുവെ എല്ലാ നദിയെയും നമ്മൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്, പ്രത്യേകിച്ച് ഗംഗാ നദിയെ. പക്ഷെ ഇന്ന് ഗംഗയ്ക്ക് മേലെ ഒരുപാട് മാലിന്യങ്ങൾ ചൊരിയപ്പെടുന്നുണ്ട്. അതൊരു ശാപമായിട്ട് മാറിയേക്കാണ്. ഗംഗയെ ശുദ്ധമാക്കാൻ ഒരുപാട് പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചിട്ടുണ്ട് ഗവൺമെൻറ്. എന്നാൽ ആലോചനാരഹിതമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടും പരിസ്ഥിതി ദൂഷണം കൊണ്ടും പാരിസ്ഥിതിക അനുകൂലത പരിഗണിക്കാതെ പടുത്തുയർത്തുന്ന അണക്കെട്ടുകൾ, ഇതെല്ലാം ഗംഗാ നദിക്ക് കനത്ത ആഘാതമേൽപ്പിക്കുന്നുണ്ട്. അപ്പം ഇത്തരം ദ്രോഹങ്ങൾ, ഈ നദിക്ക് നേരെ നടക്കുന്ന ഇത്തരം ദ്രോഹങ്ങളൊക്കെ തുടങ്ങിയിട്ട് കുറേ വർഷം, 100 വർഷം ഒന്നും ആയിട്ടില്ല എങ്കിലും ഏകദേശം അത്രയൊക്കെ വർഷമായിട്ടുണ്ട്. അപ്പം നദീ സംരക്ഷണം ഇന്നത്തെ ഈ തലമുറയിൽ വളരെ പ്രാധാന്യം നേരിടേണ്ടതാണ്. അല്ലെങ്കിൽ ഈ പുണ്യ മഹാനദി എന്നേക്കുമായിട്ട് അപ്രത്യക്ഷ ആകും. അങ്ങനെ ഒരു സംസ്കൃതി തന്നെ അവിടെ അവസാനിക്കും. സരസ്വതി നദിയൊക്കെ അപ്രത്യക്ഷമായ പോലെ, ഭൂമിക്കടിയിലേക്ക് അന്തർധാനം ചെയ്തു പോയ സരസ്വതി നദിയെ പോലെ ഗംഗാ നദിയും ഈ മാലിന്യങ്ങളൊക്കെ പേറി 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 അവസാനം അപ്രത്യക്ഷയാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഗംഗയെ നമ്മൾ അത്രയ്ക്ക് ഒരു ദേവതയെ പോലെ ആണ്, ദേവിയെ പോലെ. കാരണം സ്വർഗത്തിൽ നിന്നും ഭൂമിയിൽ അവതരിച്ച ഗംഗാ നദിയാണ്. ഒരു ദേവതയുടെ സാക്ഷാത്കാരമായിട്ടാണ് ഭാരതീയരെ ആരാധിക്കുന്നത്. അപ്പം അതിലെ സ്നാനത്തെ പുണ്യദായകമായിട്ടാണ് കരുതുന്നത്. നദിയെ ദേവഭാവത്തിൽ ഉടനീളം ആരാധിക്കുന്നുണ്ട്. ഹരിദ്വാറിലെ, ഋഷികേശിലെ, പ്രയാഗയിലെ, വാരണാസിയിലെ, പ്രയാഗയിലെ കുംഭമേള നടക്കുമ്പം ത്രിവേണി സംഗമം, ഗംഗയും യമുനയും സരസ്വതിയുമാണല്ലോ. അപ്പൊ അങ്ങനെ എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ എല്ലാം തന്നെ ഗംഗയെ കാശിയിലെ സ്നാനഘട്ടം ഗംഗയുടെ തീരത്തല്ലേ? മണികർണിക ഘട്ട് ഉൾപ്പെടെ എല്ലാം ഗംഗയുടെ തീരത്താണ്. ഗംഗയെ ദിവസേന സന്ധ്യാസമയത്ത് ആരതി ഉഴിഞ്ഞ് ഭക്തർ ഇവിടെ എല്ലാം ആദരിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. അപ്പൊ അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഈ ഗംഗയെ നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം എന്ന് കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ ഋഷികേശിനെ കുറിച്ച് പറയുന്നതാണ്. എല്ലാവരും ഇത് ശ്രവിച്ചിരിക്കുന്നതിന് നന്ദി, നമസ്കാരം.